കളിക്കളത്തിൽ ഏറ്റുമുട്ടുന്ന രണ്ട് താരങ്ങൾ പരസ്പരം വിട്ടുകൊടുക്കാതെ കളിക്കുമ്പോഴാണ് ഒരു മത്സരം കൂടുതൽ കോമ്പറ്റീറ്റീവ് ആകുന്നത്. അങ്ങനെയുള്ള പോരാട്ടങ്ങൾ ഉടലെടുക്കുമ്പോൾ കാണികൾക്കും മത്സരം ആവേശകരമായി മാറും. അത്തരത്തിലുള്ള ഒരു തകർപ്പൻ പോരാട്ടത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കിയാലോ. 1996-ൽ കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ നടന്ന ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ടെസ്റ്റ് മത്സരമാണ് വേദി. ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് ഒരിക്കലും മറക്കാനാകാത്ത മത്സരമായിരുന്നു അന്ന് ഈഡനിൽ അരങ്ങേറിയത്. ഏകദേശം 50,000-ന് മുകളിൽ കാണികൾ ദിവസേന ഉണ്ടായിരുന്ന ഈ ത്രില്ലർ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കൻ ടീം അവരുടെ മികച്ച ഫോമിലായിരുന്നു. കഴിഞ്ഞ 8 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ആദ്യമായി ടോസ് നേടിയ സൗത്ത് ആഫ്രിക്കൻ നായകൻ ഹാൻസി ക്രോണിയ മത്സരത്തിൽ ബാറ്റിംഗ് ചെയ്യാൻ തീരുമാനിച്ചു. ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ ഇന്ത്യൻ പേസർമാർക്ക് പിച്ചിൽ നിന്നും ചെറിയ സഹായമുണ്ടായിരുന്നു. സൗത്ത് ആഫ്രിക്കൻ ഓപ്പണിംഗ് ജോഡിയായ ഗാരി കേസ്റ്റനും ആൻഡ്രൂ ഹഡ്സണും ഇന്ത്യൻ ഫീൽഡർമാരുടെ പിഴവുകൾ പരമാവധി പ്രയോജനപ്പെടുത്തി. അവർ തമ്മിലുള്ള 236 റൺസിന്റെ ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ട് സൗത്ത് ആഫ്രിക്കയുടെ ചരിത്രത്തിലെ തന്നെ രണ്ടാമത്തെ മികച്ചതായിരുന്നു. സെഞ്ചുറി നേടിയ ശേഷം ഇരുവരും പുറത്തായെങ്കിലും ഒന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ 2-ന് 339 എന്ന ശക്തമായ നിലയിലായിരുന്നു വിസിറ്റേഴ്സ്. എന്നാൽ രണ്ടാം ദിനം 89 റൺസ് കൂടി ചേർക്കുന്നതിനിടെ സൗത്ത് ആഫ്രിക്ക ഓൾ ഔട്ടായി. വെങ്കടേഷ് പ്രസാദിന്റെ 6 വിക്കറ്റ് പ്രകടനമായിരുന്നു ഇന്ത്യക്ക് തുണയായത്. ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗും അത്ര മോശമായിരുന്നില്ല. നയൻ മോംഗിയയും പ്രൊമോട്ട് ചെയ്യപ്പെട്ട രാഹുൽ ദ്രാവിഡും മികച്ച തുടക്കം കുറിച്ചു. എന്നാൽ തുടർന്ന് വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നു. സൗത്ത് ആഫ്രിക്കൻ ഫീൽഡർ ഹെർഷൽ ഗിബ്സിന്റെ 2 മികച്ച റണ്ണൌട്ടുകൾ ഇന്ത്യൻ ഇന്നിംഗ്സിന് തിരിച്ചടിയായി മാറി. ദ്രാവിഡ്, സച്ചിൻ, ഗാംഗുലി എന്നിവരെല്ലാം മടങ്ങി. കൂടാതെ മുഹമ്മദ് അസ്ഹറുദ്ദീൻ കൈമുട്ടിന് ഏറ് കിട്ടി റിട്ടയർഡ് ഹർട്ടായതും ഇന്ത്യയുടെ തകർച്ചയ്ക്ക് വഴിയൊരുക്കി. രണ്ടാം ദിനം 6-ന് 152 എന്ന നിലയിൽ കളി അവസാനിപ്പിച്ച ഇന്ത്യക്ക് മൂന്നാം ദിനം തുടക്കത്തിൽ തന്നെ ശ്രീനാഥിന്റെ വിക്കറ്റ് നഷ്ടമായി. അപ്പോഴാണ് തലേദിവസം പരിക്കേറ്റ അസ്ഹറുദ്ദീൻ വീണ്ടും ബാറ്റ് ചെയ്യാനെത്തിയത്. പതിവിന് വിപരീതമായി അറ്റാക്കിംഗ് ബാറ്റിംഗ് പുറത്തെടുത്ത അസറുദ്ദീൻ ഇന്ത്യയുടെ ഫോളോ ഓൺ ഭീഷണി ഒഴിവാക്കി. എട്ടാം വിക്കറ്റിൽ കുംബ്ലെ കൂട്ടുപിടിച്ച് അസർ തകർപ്പൻ പ്രകടനം പുറത്തെടുത്തു. വെറും 35 പന്തിൽ നിന്ന് 50 തികച്ച അസറുദ്ദീൻ അരങ്ങേറ്റക്കാരൻ ലാൻസ് ക്ലൂസ്നറിനെ തിരഞ്ഞുപിടിച്ച് പ്രഹരിക്കുകയായിരുന്നു. ക്ലൂസ്നറിന്റെ ഒരു ഓവറിൽ തുടരെ 5 ബൗണ്ടറികളാണ് അസർ നേടിയത്. മോഡേൺ ഡേ ക്രിക്കറ്റിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഷോട്ടുകളിലൊന്നായ ഹെലികോപ്റ്റർ ഷോട്ടും അന്ന് അസറിന്റെ ബാറ്റിൽ നിന്നും പിറന്നിരുന്നു. ഒരുപക്ഷെ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ ഹെലികോപ്റ്റർ ഷോട്ട്. അധികം വൈകാതെ തന്നെ 74 പന്തിൽ നിന്ന് സെഞ്ചുറി പൂർത്തിയാക്കിയ അസർ ടെസ്റ്റ് ചരിത്രത്തിലെ തന്നെ നാലാമത്തെ വേഗമേറിയ സെഞ്ചുറി തന്റെ പേരിൽ ചേർത്തു. എട്ടാം വിക്കറ്റിൽ 161 റൺസ് കൂട്ടിച്ചേർത്ത ശേഷമാണ് അസർ കുംബ്ലെ സഖ്യം പിരിഞ്ഞത്. തുടർന്ന് അധികം വൈകാതെ തന്നെ ഇന്ത്യൻ ഇന്നിംഗ്സ് അവസാനിച്ചു. ഒന്നാം ഇന്നിംഗ്സിൽ 99 റൺസ് ലീഡ് നേടിയ സൗത്ത് ആഫ്രിക്ക രണ്ടാം ഇന്നിംഗ്സിൽ ഒരിക്കൽ കൂടി ഗാരി കേസ്റ്റന്റെയും ഡാരൽ കല്ലിന്റെയും സെഞ്ചുറിയുടെ മികവിൽ ഇന്ത്യക്ക് 467 റൺസിന്റെ വിജയലക്ഷ്യം മുന്നോട്ട് വെച്ചു. പരിക്കേറ്റ അലൻ ഡൊണാൾഡിന്റെ അഭാവത്തിൽ ബൗളിംഗിന് നേതൃത്വം നൽകിയ ഡെബ്യൂട്ടന്റ് ക്ലൂസ്നർ ആദ്യ ഇന്നിംഗ്സിലെ മോശം പ്രകടനത്തിന് രണ്ടാം ഇന്നിംഗ്സിൽ തിരിച്ചടി നൽകി. രണ്ടാം ഇന്നിംഗ്സിൽ 8 വിക്കറ്റുകൾ വീഴ്ത്തിയ അദ്ദേഹം സൗത്ത് ആഫ്രിക്കയുടെ ടെസ്റ്റ് ചരിത്രത്തിലെ മൂന്നാമത്തെ മികച്ച ബൗളിംഗ് പ്രകടനവും അരങ്ങേറ്റത്തിലെ ഏറ്റവും മികച്ചതുമാണ് കാഴ്ചവെച്ചത്. ഇന്ത്യൻ നിരയിൽ 50 നേടിയ അസറുദ്ദീൻ മാത്രമായിരുന്നു പിടിച്ചു നിന്നത്. ആദ്യ ഇന്നിംഗ്സിൽ നിന്നും വ്യത്യസ്തമായി അസറിന് ഷോർട്ട് ഡെലിവറികൾ എറിയുന്നതിന് പകരം റണ്ണപ്പ് അല്പം ചുരുക്കി ഫുൾ ലെങ്ത് ഡെലിവറികൾ എറിഞ്ഞത് ക്ലൂസ്നറിന് സഹായകമായി മാറി. അങ്ങനെ ഇന്ത്യ 329 റൺസിന് കീഴ്പ്പെടുത്തി സൗത്ത് ആഫ്രിക്ക പരമ്പരയിൽ ഒപ്പമെത്തുകയും ചെയ്തു. ആദ്യമായിട്ടായിരുന്നു ഒരു ടെസ്റ്റിൽ സൗത്ത് ആഫ്രിക്കൻ ബാറ്റേഴ്സ് 4 സെഞ്ചുറികൾ നേടിയ സംഭവം പിറക്കുന്നത്. എന്നാൽ ഏറ്റവും സെൻസേഷണൽ സെഞ്ചുറി പിറന്നത് മുഹമ്മദ് അസറുദ്ദീന്റെ ബാറ്റിൽ നിന്നായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അസറുദ്ദീന്റെ തീപാർന്ന ഈ ഇന്നിംഗ്സ് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നത്.